നിരവധി പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ആ നിലയിലെല്ലാം നവീകരിക്കപ്പെടുന്നുണ്ട്, നമ്മൾ പുതുക്കപ്പെടുന്നുണ്ട്. ഓരോ പുസ്തകങ്ങളും നമ്മുടെ ഹൃദയത്തിൽ ചിലത് എഴുതി വെച്ച് കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഷിനിലാലിൻ്റെ തന്നെ Iruവാണ്. Shinilal കുറച്ച് മുമ്പ് ആ പുസ്തകം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ പുസ്തകം എനിക്ക് തന്നിരുന്നു. ഞാൻ വായിച്ച് അവസാനിപ്പിച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ പുസ്തകത്തിന്റെ ആദ്യത്തെ പേജ് ഒന്ന് മറിച്ച് നോക്കുകയായിരുന്നു. വേടനും വേടത്തിയും മല കയറാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ ആ പുസ്തകം വായിച്ച് മനസ്സിലാക്കിയാൽ മതി, എന്നാലും ഞാൻ സൂചിപ്പിക്കാം. ഇവിടെ ഇരിക്കുന്ന പലരും വായിച്ചിട്ടുണ്ടാകും. അപ്പൊ അവരുടെ മാർഗം തടയുന്ന ഒരാൺമയിലും പെൺമയിലും ഇവരോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളിവിടെ രമിക്കുന്ന ഈ കാട്ടിൽ ഇരുകാലികളായ നിങ്ങൾക്ക് എന്തു കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേടത്തി പറയുന്ന ഒരു മറുപടിയുണ്ട്, പാക്കും നാക്കും തിരിയുന്നതിന് മുമ്പ് നിങ്ങളും ഞങ്ങളും ഒന്നായിരുന്നു. എന്ന് വെച്ചാൽ പക്ഷിമൃഗാദികളും മനുഷ്യരുമെല്ലാം ഒന്നായിരുന്നു. എല്ലാ മനുഷ്യരും സഹോദരീ സഹോദരന്മാരാണ്, നമ്മൾ ഒന്നാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും എല്ലാം ഒന്നാണെന്ന് ഒരുപക്ഷെ ആദ്യമായിട്ട് പറയുന്നത് ഷിനിലാലായിരിക്കും എന്നെനിക്ക് തോന്നുന്നു ഈ കൃതിയിലൂടെ. സർവരും സഹോദരർ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ ചാക്രിക ലേഖനത്തിൽ എഴുതുന്നുണ്ട്. ലോകത്തിലെ സകല മനുഷ്യരും സഹോദരങ്ങളാണ് എന്ന് അത് പലരും പറഞ്ഞിട്ടുണ്ട്, അവരവരുടേതായ രീതിയിൽ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മയിലിനോട് വേടത്തി പറയുകയാണ്, ഞങ്ങളും നിങ്ങളും എല്ലാം ഒന്നാണ് എന്ന് പറയുന്നത്. അപ്പോ മയിൽ തിരിച്ചു പറയുന്നുണ്ട്. അപ്പൊ അമ്പും വില്ലുമൊക്കെ ആയിട്ടാണ് വേടൻ അമ്പെടുത്ത് കുലയ്ക്കുമ്പോൾ ഒരു നോട്ടം കൊണ്ട് വേടത്തി തടയും. അപ്പൊ മയിൽ പറയുന്നുണ്ട്, ആയുധത്തിന്റെ അഹന്തയുമായാണോ വരുന്നത്, അത് അമ്പും വില്ലും വലിച്ചെറിയൂ എന്ന് പറയുന്നു. അപ്പൊ ആ ആയുധം ഉപേക്ഷിക്കുകയാണ്. ആയുധത്തിന്റെ അഹന്തകളെ വലിച്ചെറിയേണ്ടതാണ്, അല്ലെങ്കിൽ എല്ലാ ആയുധങ്ങളും അഹന്തയെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ആയുധങ്ങളില്ലാത്തൊരു ലോകത്തെ Shinilal ആ വരികളിലൂടെ സ്വപ്നം കാണുന്നുണ്ട്, നമ്മളോട് സംവദിക്കുന്നുണ്ട്. അമേരിക്കയുടെ ആഭ്യന്തര വരുമാനത്തിന്റെ മുഖ്യ പങ്ക് വരുന്നത് ആയുധ വ്യവസായത്തിൽ നിന്നാണ്. ആയുധ വ്യവസായത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതുപോലെ ഒന്ന് രണ്ട് രാജ്യങ്ങൾ വേറെയുമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ രചിക്കപ്പെട്ട ഒരു കൃതിയിലാണ് ആയുധങ്ങൾ വലിച്ചെറിയേണ്ടതാണ്, ആയുധങ്ങൾ പ്രതിനിധീകരിക്കുന്ന അഹന്തയെയാണ് എന്നെഴുതുന്നത്. ഞാൻ പറയുന്ന ഓരോ വാക്കുകളും നമ്മോട് ഓരോ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരും. ആയുധങ്ങളില്ലാത്തൊരു കാലത്തെ, യുദ്ധങ്ങളില്ലാത്ത, ശത്രുതയും സ്പർദ്ധയുമില്ലാത്ത സാഹോദര്യത്തിന്റെ ഒരു കാലത്തെ സ്വപ്നം കാണാൻ നമ്മെ പ്രേരിപ്പിക്കും. വായിച്ചും ചിന്തിച്ചും വളരുന്ന ഒരു തലമുറ പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കും. അങ്ങനെ ഒരു പുതിയ ലോകത്തെ സൃഷ്ടിക്കാനുള്ള എളിയ പരിശ്രമങ്ങളാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള വായനാക്കൂട്ടങ്ങളും വായനശാലകളും എല്ലാം നിർവഹിക്കുന്നത്.